ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ മറ്റൊരു വാതിൽ നമുക്കായി ദൈവം തുറന്നിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ സ്വർഗത്തിൽ ഒരു വാതിൽ നമുക്കായി തുറന്നിരിക്കുന്നു എന്ന് പറയുവാനിടയായി. സ്വർഗത്തിൽ വാതിൽ തുറന്നാൽ നമുക്ക് മുമ്പിൽ സകല വാതിലുകളും തുറക്കപ്പെടും എന്ന് പറയുവാനിടയായി. സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നാൽ നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്ന രണ്ടാമത്തെ ഒരു വാതിലിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുവാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട രണ്ടാമത്തതായ വാതിലിനെ നമുക്ക് ഒന്ന് നോക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യത്തിൽ, എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികൾ പലർ ഉണ്ട് എന്ന് അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്നു. സ്വർഗത്തിൽ നമുക്കൊരു വാതിൽ തുറന്നാൽ അത് വലിയതും സഫലവുമായ വാതിലായിരിക്കും. വലിയതും സഫലവുമായ വാതിലായിരിക്കും. വലിയതും സഫലവുമായ വാതിൽ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുമ്പോൾ നമുക്ക് ശത്രുക്കൾ, എതിരാളികൾ പലവരും ഉണ്ടാകുവാൻ ഇടയാകും. വലിയതായ വിശാലമായ ഒരു വാതിൽ നമ്മുടെ മുമ്പേ കർത്താവ് നമുക്ക് വേണ്ടി തുറന്നു തരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സഫലതയുടെ, അനുഗ്രഹത്തിന്റെ വാതിലായിരിക്കും. നാം ഏതു കാര്യങ്ങളിലേക്ക് ചെന്ന് കൈവച്ചാലും, നാം ഏത് കാര്യങ്ങളിൽ പോയി തൊട്ടാലും, നാം ഏത് കാര്യങ്ങൾ ചെയ്യുവാൻ നാം തീരുമാനിച്ചാലും അതിലെല്ലാം നാം ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതും സഫലമായി തീരുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ നാം ചെയ്യുന്നതെല്ലാം നമുക്ക് സഫലതയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് അനേകം എതിരാളികൾ പുറത്തു വരുവാൻ ഇടയായിത്തീരും. നമുക്കെതിരായി അനേകം വ്യക്തികൾ, ശത്രുക്കൾ എഴുന്നേൽക്കുവാൻ ഇടയായിത്തീരും. പക്ഷേ നാം ആ എതിരാളികളെ ഫോക്കസ് ചെയ്യാതെ, ആ നാം ആ എതിരാളികൾ നമുക്കെതിരായി എന്തു ചെയ്യുന്നു എന്ന് നാം നോക്കേണ്ട ഒരു ആവശ്യവുമില്ല.
കാരണം നമുക്ക് മുമ്പിൽ ഈ വാതിൽ തുറന്നു നൽകിയിരിക്കുന്നത് വലിയവനായ കർത്താവാണ്. ആ എതിരാളികളെക്കാളും ശക്തനായ സർവശക്തനായ കർത്താവാണ് നമുക്ക് ഈ വലിയതും സഫലവുമായ വാതിൽ തുറന്ന് നൽകിയിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എപ്പോഴും സക്സസിലേക്ക് സക്സസിലേക്ക് അനുഗ്രഹത്തിലേക്ക് അനുഗ്രഹത്തിലേക്ക് കടന്നു പോകുവാൻ ഇടയായിത്തീരും. സ്വർഗത്തിലെ വാതിൽ നമ്മുടെ മുമ്പിൽ തുറക്കുമ്പോൾ അത് വലിയതും സഫലവുമായതായിരിക്കും. നാം തൊടുന്നതെല്ലാം, നാം ചെയ്യുന്നതെല്ലാം നമുക്ക് അനുഗ്രഹമായി സക്സസ് ആക്കി ദൈവം മാറ്റിത്തരുവാൻ ഇടയായിത്തീരും. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? കഴിഞ്ഞ വചന ശുശ്രൂഷയിൽ പറഞ്ഞതുപോലെ നാം മുഴങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. സ്വർഗത്തോട് നോക്കി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നമ്മുടെ കണ്ണ് എപ്പോഴും നമ്മുടെ കർത്താവിന്റെ സന്നിധിയിലായിരിക്കണം. നമ്മുടെ ലക്ഷ്യം നമ്മുടെ കർത്താവിന്റെ സന്നിധിയിലായിരിക്കണം. നമുക്ക് ഈ വിശാലമായ ഈ വലിയ വാതിൽ, സഫലമായ ഒരു വാതിൽ നമുക്ക് മുമ്പായി തുറന്നു തന്നത് കർത്താവാണ് എന്നുള്ള ആ ഉറപ്പ് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അപ്പോൾ ഒരു എതിരാളികൾക്കും നമ്മെ തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ല. പല പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടിടുവാൻ എതിരാളികൾ ശ്രമിക്കും, പൈശാചിക ശക്തികൾ ശ്രമിക്കും. നാം അതൊന്നും നാം ലക്ഷ്യമാക്കണ്ട, അതിനെ ഒന്നും കണ്ട് ഭയപ്പെടാൻ പാടില്ല. കാരണം നമുക്ക് മുമ്പായി ഈ സഫലമായ ഒരു വാതിൽ തുറന്നു തന്നത്, നമുക്ക് സകലതും സഫലമാക്കി നൽകുവാൻ ഇടയായത് ദൈവമാണെന്നുള്ള വിശ്വാസവും ഉറപ്പും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ആ ജീവിതത്തിൽ ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും തീർച്ചയായും സഫലത നമുക്ക് നഷ്ടപ്പെടാതെ, നമുക്ക് സഫലത നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടാതെ ഉയർച്ചയിലേക്കും അനുഗ്രഹങ്ങളിലേക്കും നാം ചെയ്യുന്നതെല്ലാം നമുക്ക് സക്സസ് ആയി തീരുവാൻ ദൈവം ഇടയാക്കി തീരും. അതിനായി ദൈവം നിങ്ങളുടെ മുമ്പിൽ വലിയതും സഫലവുമായ വാതിൽ തുറന്നു നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അതിനായി നിങ്ങൾ ഏവരെയും ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.